ഇസ്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് പഴക്കമുള്ള ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറയിലെ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം. 2000 കൊല്ലം പഴക്കമുണ്ട്, ചോളരാജാക്കന്മാരെ കാലത്ത് നിർമ്മിച്ച. അതും വഖഫാണ്. ആയിരക്കണക്കിന് കോടി രൂപ മൂല്യമുള്ള ഭൂമിയെ വിട്ടുകൊടുത്തിരിക്കുന്ന ഡൽഹിയിലെ കണ്ണായ സ്ഥലത്ത് ആരോട് ചോദിച്ചിട്ട്? ആരോട് ചോദിച്ചിട്ട്?
waqf മുസ്ലിം അപരവൽക്കരണം, മുസ്ലിങ്ങളെ അദൃശ്യരാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണങ്ങളുടെ പട്ടികയിലെ ഒന്നായാണ് മുസ്ലിം സമുദായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഈ നിയമനിർമ്മാണത്തെ കാണുന്നത്. പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പിന്നാക്കക്കാർക്കും പശ്മാന്ത മുസ്ലിങ്ങൾക്കും വിധവകൾക്കുമൊക്കെ പുതിയ നിയമം വലിയ തോതിൽ സഹായകരമാകുന്നു എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ എങ്ങനെ, ഏതർത്ഥത്തിലാണ് ഇപ്പോൾ പാസാക്കിയിട്ടുള്ള waqf ഭേദഗതി മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരാൾക്ക്, ഈ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഗുണമാവുക?
ഞാൻ തളിപ്പറമ്പ് എന്നുള്ളൊരു വാർത്ത വായിക്കാം. തളിപ്പറമ്പ waqf ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സർ സയ്യിദ് കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവികളായ CDMEAയും അതിൻ്റെ ഭാരവാഹികളും സ്വീകരിക്കുന്നതെന്ന് തളിപ്പറമ്പ് മഹല്ല് waqf സംരക്ഷണ സമിതി ഭാരവാഹികൾ സമ്മേളനത്തിൽ ആരോപിച്ചു. തളിപ്പറമ്പ് കോളേജിൻ്റെ കമ്മിറ്റി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, ഈ വഖഫുകാർ ഞങ്ങളെ ഭൂമി തട്ടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ആരാ സമീപിച്ചത്? തളിപ്പറമ്പ് college committee. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരാന്നുള്ളത് നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാം. അപ്പൊ അവര് waqf ബോർഡിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി waqf ബോർഡിനെതിരെ ഹൈക്കോടതിയിൽ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് കൊടുത്തിരിക്കുന്നു. പോരെ, അതൊരു ട്രസ്റ്റാ. അതാണ് ആ കേസ് കൊടുക്കാനുള്ള ആധാരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി ഒരു ട്രസ്റ്റാണ്. അപ്പൊ ഈ സെക്ഷൻ 2A വന്നപ്പോ ട്രസ്റ്റിന്റെ ഭൂമിയൊന്നൊക്കെ waqf അല്ലാണ്ടായ മാറിയ സാഹചര്യത്തിലാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറയിലെ ഒരു ഗ്രാമം മുഴുവൻ വഖഫാന്ന് പറഞ്ഞു. ഇസ്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് പഴക്കമുള്ള ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറയിലെ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം. 2000 കൊല്ലം പഴക്കമുണ്ട്, ചോളരാജാക്കന്മാരെ കാലത്ത് നിർമ്മിച്ച. അതും വഖഫാണ്. അവിടെ കൃഷിക്കാരെ ഭൂമി വഖഫാണ്. ഒരു കൃഷിക്കാരൻ തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി കുറച്ച് ഭൂമി വിൽക്കാൻ പോയപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പറയാണ്, അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇത് വഖഫിന് നോ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിലേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ആ മൊത്തം ഗ്രാമം അത് വഖഫാണത്രേ. അതിനെപ്പറ്റി പാർലമെന്റ് ചർച്ച വന്നപ്പോൾ കർണാടകയിൽ നിന്നുള്ള കോൺഗ്രസ് MP എണീറ്റ് പറയുക, അത് കലക്ടർക്ക് തെറ്റ് പറ്റിപ്പോയതാണ്. നിർമ്മല സീതാരാമൻ ചോദിച്ചു, കലക്ടർക്ക് തെറ്റ് പറ്റുമോ? ഒരു ഗ്രാമം മുഴുവൻ തെറ്റുമോ? 2000 കൊല്ലം പഴക്കമുള്ള അമ്പലം തെറ്റുമോ? പിന്നെ ഇനി ഞാൻ പറഞ്ഞുതരാം, ഇവിടെ കർണാടകയിലെ വിജയനഗര ജില്ലയിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി ഒന്നായിട്ട് വഖഫാണെന്ന്.
ആയിരക്കണക്കിന് കൃഷിഭൂമി ഒന്നായിട്ട് വഖഫാണെന്ന്. ഇപ്പൊ ഡൽഹിത്തെ കാര്യം പറഞ്ഞല്ലോ. ഡൽഹിയിൽ എന്താ സംഭവിച്ചത്? 200-ലധികം ഭൂമി ഇന്ത്യൻ പാർലമെന്റും പാലം എയർപോർട്ടും സുപ്രീം കോടതി നിൽക്കുന്ന സ്ഥലവും ഒക്കെ വഖഫാണെന്ന് പറഞ്ഞ് 970-ൽ കേസ് കൊടുത്തു. 970-ൽ 43 കൊല്ലം ആ കേസ് തുടരുകയാണ്. 43 കൊല്ലം. ആ 43 വർഷത്തെ കേസ് നടന്നുകൊണ്ടിരിക്കെ ആരോടും ചോദിക്കാതെ 2013-ൽ അധികാരം നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ UPA സർക്കാർ അവര് ഒറ്റ ദിവസം ആ 200 ചില്ലുവാനം ഭൂമിയിൽ 123 എണ്ണം അങ്ങ് വിട്ടുകൊടുക്കുക. ആയിരക്കണക്കിന് കോടി രൂപ മൂല്യമുള്ള ഭൂമിയാണ് വിട്ടുകൊടുത്തിരിക്കുന്നത് ഡൽഹിയിലെ കണ്ണായ സ്ഥലത്ത്. ആരോട് ചോദിച്ചിട്ട്? പാർലമെന്റ് സമ്മതം വാങ്ങിയോ? ഏതെങ്കിലും കമ്മിറ്റി പഠനം നടത്തിയോ? ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ള കേസാ. മൊറാർജി ദേശായി വന്നു, ഇന്ദിരാഗാന്ധി വീണ്ടും വന്നു, രാജീവ് ഗാന്ധി വന്നു, വാജ്പേയി വന്നു, IK Gujral വന്നു, മൻമോഹൻ സിംഗ് വന്നു, നരസിംഹറാവു വന്നു. കേസ് നടന്നുകൊണ്ടിരിക്കുക. Union of India, India government വഖഫല്ല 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 എന്നിട്ട് 43 കൊല്ലം കേസ് നടത്തി. ഒരു ദിവസം രാവിലെ എഴുതി കൊടുക്കുക. അപ്പോ 2013-ലെ അമെൻമെന്റും 95-ലെ ആക്ട് ഉണ്ടാക്കിയ വിപത്താണിത്. ഞാൻ പറയാം, മലപ്പുറം ജില്ലയിൽ, ഞാൻ മുനമ്പത്തേക്കൊന്നും പോകുന്നില്ല, മലപ്പുറം ജില്ലയിൽ ഇവിടെ ഈ കുന്നുംപുറത്ത്, വേങ്ങരയിൽ കുന്നുംപുറത്ത് തമ്പുരാട്ടിക്കാവ്, അത് കയ്യേറിയിരിക്കുക, അതിൻ്റെ ഭൂമിയിൽ മന്ദിരങ്ങൾ പണിതിരിക്കുക. അതാ സ്ഥിതി. അവരെ പകുതിയോളം ഭൂമി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവർ കേസ് കൊടുത്തിട്ട് ആ കേസ് ഹൈക്കോടതി വരെ പോയി ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ട് തിരൂർ സബ് കോടതിയിലാണ്. മുനമ്പം കേസിൽ ഫറൂഖ് കോളേജിന്റെ വാദം എന്താ? ഞങ്ങൾക്ക് സിദ്ദിഖ് സേട്ടിന്റെ കുടുംബം തന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ ഭൂമി തന്നത്. ആ ഭൂമി ഞങ്ങൾ പൊന്നും വിലക്ക് വിറ്റിട്ട് ആ കിട്ടിയ പൈസ കൊണ്ട് കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിൽ ഞങ്ങൾ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ. അതുകൊണ്ട് ഞങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടില്ല. ട്രസ്റ്റ് തന്ന ഭൂമി അല്ല, സൊസൈറ്റിക്ക് തന്ന ഭൂമി എന്താവശ്യത്തിനാണോ തന്നത് അത് പൊന്നും വിലക്ക് വിറ്റു. അപ്പൊ അവിടുത്തെ മത്സ്യപ്രവർത്തകര്, പാവപ്പെട്ടവര് പൊന്നും വിലക്ക് വാങ്ങിയ ഭൂമി അത് ഇപ്പൊ നികുതി അടയ്ക്കാൻ പറ്റുന്നില്ല. എന്താ 95-ലെ നിയമം, 2013-ലെ ഭേദഗതി, നികുതി അടച്ചൂടാ.
ശരി
അയ്യോ അത് വഖഫാ. എന്നിട്ട് ആരാ തീരുമാനിച്ചത്? waqf board. waqf board തീരുമാനിച്ചാ പിന്നെ നികുതി വാങ്ങൂല. ആരാ waqf ബോർഡിൽ ഇരിക്കുന്നത്? ആരാ waqf ബോർഡിൽ ഇരിക്കുന്നത്? ഇപ്പൊ ട്രൈബ്യൂണലിൽ കേസാ. 19-ാം തീയതി ട്രൈബ്യൂണലിലെ കാലാവധി തീരുക. അപ്പൊ പോയിട്ട് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള waqf board ഹൈക്കോടതി പോയി വാങ്ങിച്ചിരിക്കും ഉത്തരവ്, ഇത് 26-ാം തീയതി വരെ ഉത്തരവ്, ഒരു ഉത്തരവും പറയരുതെന്ന്. അപ്പൊ എന്ത് വിലേനെയും മുനമ്പത്തെ പാവപ്പെട്ടവർ, പൊന്നും വിലക്ക് ഭൂമി വാങ്ങിയവർ, ബോണഫൈഡ് പർച്ചേസേഴ്സ്, അവരെ തെരുവിലാക്കാനുള്ള പണിയെടുക്കുക.
ശരി.
ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയിൽ മാത്രമല്ല, അല്ല സോറി, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ നടക്കുക, ഇന്ത്യ മുഴുവൻ നടക്കുക.
ഈ ഉത്തർപ്രദേശിലൊരു കേസുണ്ട്, പഞ്ചപാണ്ഡവരുടെ കാലത്ത് അരക്കില്ലത്തിൽ വെച്ച് പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ശ്രമം നടന്നു എന്ന് പറയുന്ന സ്ഥലം, അതൊരു ക്ഷേത്രമാണ്. അത് വഖഫാന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് ഇപ്പൊ തോറ്റുപോയി. കഴിഞ്ഞ ദിവസം അത് തോറ്റു. ഉത്തർപ്രദേശിലെ ജില്ലാ ജഡ്ജി പറഞ്ഞത് വഖഫൊന്നല്ല, വിട്ടുകൊടുത്തേക്കെന്ന് പറഞ്ഞു. ഇങ്ങനെ മുക്കിന് മുക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പിടിച്ചെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുന്നത്?
ശരി.
ഇതൊക്കെ അന്യാധീനപ്പെട്ടു പോവുക. 60% waqf ഭൂമി. ഹൈദരാബാദിൽ ഒരു വലിയ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ, അയാൾ 3500 കോടി ഉറുപ്പ്യ വിലയുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന ആരോപണം, ഹൈദരാബാദിലെ രാഷ്ട്രീയക്കാരന്റെ പേരിൽ ആരോപണം. 3500 കോടി ഉറുപ്പ്യന്റെ waqf ഭൂമി മൂപ്പര് സ്വന്തം കീശയിലാക്കി. ഹൈദരാബാദിലെ മാരിയോട്ട് ഹോട്ടൽ നിൽക്കുന്ന waqf ഭൂമിയില്ല, കേസ് നടത്തി തോറ്റുപോയി.